മറ്റു വാർത്തകളിലേക്ക്. കോട്ടയം കുറിച്ചി ഇഗ്നാത്യോസ് ക്നാനായ പള്ളിയിൽ വിശ്വാസികൾ തമ്മിൽ സംഘർഷം. പാത്രിയർക്കീസ് ബാവ സസ്പെൻഡ് ചെയ്ത മെത്രാപ്പോലിത്ത കുർബാന ചൊല്ലി എന്നാരോപിച്ചായിരുന്നു തർക്കം. സംഘർഷത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു.
പാത്രിയാർക്കിസ് ബാവ സസ്പെൻഡ് ചെയ്ത കുര്യാക്കോസ് മാർ സേവേറിയോസ് മെത്രോപ്പൊലിത്ത രാവിലെ പള്ളിയിൽ കുർബാന ചൊല്ലാനെത്തിയതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. നടപടി നേരിട്ട മെത്രാപ്പോലിത്തയെ കുർബാന ചൊല്ലാൻ അനുവദിക്കില്ലെന്ന് ഒരു വിഭാഗം നിലപാടെടുത്തു. ഇതിനെതിരെ മെത്രാപ്പോലിത്തയെ അനുകൂലിക്കുന്നവരും രംഗത്തെത്തി. ഇതോടെയാണ് സംഘർഷമുടലെടുത്തത്. സംഘർഷത്തിനിടെ മെത്രോപ്പൊലിത്തയെ എതിർക്കുന്ന വിഭാഗത്തിലെ റിജോ എന്നയാൾക്ക് പരിക്കേറ്റു.
ഇന്ന് കാലത്ത് റിജോ പള്ളിയിൽ ആരാധനയ്ക്ക് ചെന്നതാണ്. അദ്ദേഹത്തിനെ പതിയിരുന്ന് സേവേറിയസ് മെത്രാച്ചനും അദ്ദേഹത്തിനോടൊപ്പമുള്ള ഗുണ്ടകളും ചേർന്ന് അദ്ദേഹം അന്ത്യോക്യ വിശ്വാസിയാണെന്നുള്ള ഒരൊറ്റ കാരണത്താൽ റിജോയെ പതിയിരുന്ന് അവർ കരുതിക്കൂട്ടി ആക്രമിക്കുകയായിരുന്നു. ഭാഗ്യത്തിനാണ് റിജോയുടെ ജീവൻ രക്ഷിക്കുവാനായിട്ടായത്. സഭയുടെ വിശ്വാസത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷിയാകുവാൻ അനേകർ തയ്യാറുണ്ടെങ്കിലും പ്രിയപ്പെട്ട റിജോ ഇന്ന് ഫലത്തിൽ അദ്ദേഹം സഹദേന്മാരുടെ ഗണത്തിലേക്ക് പെടുത്തിയിരിക്കുകയാണ്.
തലയ്ക്ക് പരിക്കേറ്റ ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുര്യാക്കോസ് മാർ സേവേറിയോസിനെതിരെ കഴിഞ്ഞ മാസമാണ് പാത്രിയാർക്കിസ് ബാവ സസ്പെൻഷൻ നടപടിയെടുത്തത്. പാത്രിയാർക്കിസ് ബാവയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഭരണഘടന ഭേദഗതി ചെയ്യാൻ നീക്കം നടത്തിയെന്നാരോപിച്ചായിരുന്നു നടപടി. Kerala Vision News, Kottayam.